അപ്പ എല്ലാം റെഡിയായിട്ട് എടുത്തു വെച്ചോ?
അത് നമ്മുടെ സിബി.
നമ്മൾ മേടിക്കണതിന്റെ കൂട്ടത്തിൽ അപ്പയും പുതിയ സാധനങ്ങൾ മേടിച്ചു.
അതെ, അപ്പ
അങ്ങനെ നിങ്ങൾ മാത്രം അങ്ങനെ ഇപ്പൊ മേടിക്കണ്ട.
അതെ അതെ
അമ്മ പറഞ്ഞതെല്ലാം കിട്ടിയോ?
ഇത് എന്നെ അത് തന്നെയാ.
ചൊറിയാതിരിക്കാൻ നന്നായിട്ടങ്ങ് ഇട്ടോ.
നന്നായിട്ടുള്ള ചിലപ്പോ അപ്പയ്ക്ക് ഇഷ്ടപ്പെടൂല.
ആ, നിങ്ങളുടെയൊക്കെ നാട്ടിലും ഏത് രീതിയിലാണ് ഉണ്ടാക്കണേന്നുള്ളത്.
ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു നഗ്ന സത്യം ഞാൻ പറയാം.
ഒരു നേർത്ത മധുരമുണ്ട്.
എന്നാൽ എനിക്ക് താല്പര്യമില്ല.
കൂട്ടുകറിയും എൻ്റെ ഫേവറേറ്റായി മാറിയതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ?
അപ്പം മീൻ മേടിക്കുമ്പോൾ നല്ല മീനില്ലെങ്കിൽ ചാള മതി, അത് വറക്കാം. പിന്നെ പച്ചക്കായ എപ്പോഴും നാടൻ, അതറിയാലോ, നാടൻ ഏത്തക്കായ മേടിക്കാവുള്ളൂ. ഇനി ഏത്തപ്പഴം വേണമെങ്കിൽ മേടിച്ചോട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉപയോഗിക്കാം. പിന്നെ വേറെ എഴുതിയേക്കണൊക്കെ സാധാരണ ചേനയും കുറച്ച് മതി കൂട്ടുകറിക്കത്.
ആ, ഓണം സ്പെഷ്യൽ.
ഓണം സ്പെഷ്യൽ.
അപ്പൊ എല്ലാം റെഡിയായിട്ട് എടുത്തു വെച്ചോ?
ഇന്ന് വൈകിപ്പോയി.
കൂട്ടുകറിക്കുള്ളതാട്ടോ.
അപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞോട്ടെ. ആ കൂട്ടുകറിക്കുള്ളതാ രണ്ട് വെജ് എഴുതിയേക്കണത്.
ആ ആ
അപ്പൊ ആ പുതിയ ലാപ്ടോപ്പ് മേടിച്ച് നമ്മൾ പറഞ്ഞില്ലല്ലോ.
ആ, അത് നമുക്ക് കാണിക്കാം.
ആ, അത് നമ്മുടെ സിബി.
നമ്മൾ മേടിക്കണതിന്റെ കൂട്ടത്തിൽ അപ്പയും പുതിയ സാധനങ്ങൾ മേടിച്ചു.
അതെ, അപ്പ
അങ്ങനെ നിങ്ങൾ മാത്രം അങ്ങനെ ഇപ്പൊ മേടിക്കണ്ട.
അതെ അതെ സിബിച്ചാച്ചൻ, അതായത് സിബി എന്ന് പറയണത് അപ്പയുടെ സിസ്റ്റർ ജെസ്സി, ജെസ്സി ചേച്ചി, ജെസ്സി ആന്റിയുടെ മോൻ സിബിച്ചാച്ചനാണ് കമ്പ്യൂട്ടറിന്റെ ഉസ്താദ്.
ആ ആ
അപ്പൊ സിബിച്ചാച്ചനോട് പറഞ്ഞാണ് ബുക്ക് ചെയ്ത് ഒരെണ്ണം വരുത്തിച്ചത്.
അതെ.
അപ്പൊ അതിന്റെ പേര് പറയാം, ആക്സർ അല്ലേ?
ആ, ഏസർ ഏസർ.
ഏസർ.
ഉം.
എനിക്ക് പേരൊന്നും പറയാൻ അറിയില്ല കേട്ടോ.
ഉം.
ഏസറാണ്. ഒരുപാട് വലുതല്ല, സ്ക്രീൻ എത്രയാ? ഇഞ്ച്.
ആ, സ്ക്രീൻ സൈസ് അത്യാവശ്യം വലുതാ.
ആ ആ ആ വലുതാ. കാണിച്ചു തരാം കേട്ടോ ഏതെങ്കിലും ഒരു വീഡിയോയിൽ. അപ്പ പണിതുകൊണ്ടിരിക്കണ കാണിക്കാൻ ഞാൻ.
ഉം. അതെ അതെ അതെ.
പഴയത് ലെനോവയായിരുന്നു. അതും സിബിച്ചാച്ചനെ കൊണ്ട് മേടിപ്പിച്ചതാ പത്ത് വർഷം മുമ്പ്.
ആ
മുമ്പ് പത്ത് വർഷം ഉപയോഗിച്ചോ. ഇപ്പം അത് കാലഹരണപ്പെട്ടോ. അപ്പൊ പുതിയതെടുത്തോ.
ആ, പെട്ടു.
കഴിഞ്ഞ ആഴ്ച സിബിച്ചാച്ചൻ ഇവിടെ കൊണ്ടുവന്നപ്പൊക്കെ സംഗതികളൊക്കെ റെഡിയാക്കി കൊടുത്തോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ നീയാണല്ലോ ബാലൻസ് പണികളൊക്കെ ഇവിടെ. ഓക്കെ ഓക്കെ ഉണ്ടാക്കണം.
ഓക്കെ, അപ്പൊ ഇനി കൂട്ടുകറിയൊക്കെ ഏ, ഉണ്ടാക്കാനുള്ള ആ ഒരു മൂഡിലേക്ക് വന്നു തുടങ്ങി. ഓണം സ്പെഷ്യൽ, ഓണം വൈബ്.
ചായ കുടിച്ചിട്ട് വേണം. അതെ, ചായ കുടിച്ചിട്ട്. ഓണം വൈബെന്ന് അധികം പറയണ്ട. ഓണം വൈബിന് ഇത്തവണ കാര്യമായ ഒരു ഐറ്റവും ഇല്ല. പിന്നെ ഒരു മൂന്നാലഞ്ച് ഐറ്റം എങ്ങനെയെങ്കിലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ ഓണം ആയതുകൊണ്ട്.
ആ ഉം.
കാരണം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് എന്താ കാര്യമെന്നുള്ളത്.
ഉം ഉം ഉം.
ഓക്കെ.
അമ്മ പറഞ്ഞതെല്ലാം കിട്ടിയോ?
ഇത് എന്നെ അത് തന്നെയാ.
അമ്മ മഴ കാരണം എടുത്തു കുത്തി നടക്കുക.
ഓ, ഭയങ്കര മഴ. അപ്പം മഴ മഴയില്ലാതെ ഇതിന് പോയി, പക്ഷെ വന്നപ്പോൾ അടി മഴ. ഇവിടെ വെച്ചോക്കെ. ആ, അവിടെ
ഇത് കൊറേ ഉണ്ടല്ലോ. പച്ചക്കായൊക്കെ ഉണ്ട് കേട്ടോ. ചേനയുണ്ട്, ഇഞ്ചിയുണ്ട്,
പുളിയിഞ്ചി ഉണ്ടാക്കണം നാളെ.
സവോളയുണ്ട്.
അതിനാ
ഉം, വീണ്ടും അപ്പ പോവുകയാണോ?
ഏ ഈ വാതിലടയ്ക്കണ്ട.
ഇന്ന് ഏത്തക്കായും ചേനയും കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഏത്തക്കായും ചേനയും കൂടെയുള്ള മെഴുക്ക് പുരട്ടി.
ഉം. ഉം. ഉം, ഉം, ഉം.
നീയും അങ്ങനെയാണോ വിചാരിച്ചേ?
അങ്ങനെ ഒരു വിചാരം എനിക്കുണ്ട്.
അല്ല, ഉണ്ട്, പക്ഷെ അതല്ല.
ഞാൻ ഈ കായമെഴുക്ക് പുരട്ടിയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ.
എപ്പോഴും എപ്പോഴും നമ്മൾ ചെയ്യാറുണ്ടല്ലോ, ചേനയും കായും അച്ചിങ്ങയും കൂടെയുള്ള മെഴുക്ക് പുരട്ടിയുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും അല്ല കേട്ടോ, ആ മെഴുക്ക് പുരട്ടികളൊന്നും അല്ല.
ഉം.
എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ തയ്യാറാക്കണ ഒരു കൂട്ടുകറിയാണെന്ന് ചെയ്യണത്.
ഉം, ഉം, ഉം.
ഓണത്തിൻ്റെ ഓർമ്മ വന്നോ?
ആ. ഉം.
വെജിറ്റേറിയൻ മീലിൻ്റെ ഓർമ്മ വന്നോ?
ആ.
നീ കുറച്ച് മിക്ക ഇപ്പോഴും നീ നിനക്ക് അങ്ങനെ ഇഷ്ടമാണ്. ഈ ഏതെങ്കിലും സദ്യകൾക്കൊക്കെ പോകുമ്പോൾ വെജിറ്റേറിയൻ മീൽ കഴിക്കാൻ പോകാറുണ്ട് പണ്ട്, ഓർക്കണുണ്ടോ?
ഉം. എനിക്കത് വലിയ ഇഷ്ടാ.
അത് കുറേ കറികൾ കൂട്ടി ഞാൻ എപ്പോഴും ചോദിക്കും എന്തിനാടി അത് കഴിക്കണമെന്ന് ചോദിക്കുമ്പോൾ അന്ന് നേരത്തെ ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത് കുറേ കറികൾ ഇലയിൽ നിരത്തും, അത് കഴിക്കണതല്ല കാണാൻ കൗതുകമാണ് എന്നും പറഞ്ഞ് ഇവള് ഇങ്ങനെ ഫങ്ഷനുകൾക്ക് പോകുമ്പോൾ വെജിറ്റേറിയൻ ഇതുണ്ടെങ്കിൽ അവൾ അതിൽ പോയി കഴിക്കാറുണ്ട് കേട്ടോ.
ആ. അതെ, അതെ, അതെ. അതെ, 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 അതെ.
അപ്പം കൂട്ടുകറി വെജിറ്റേറിയൻ്റെ ഒരു സദ്യയുടെ ഒരു മസ്റ്റല്ലേ. പിന്നെ ഓണത്തിന് മസ്റ്റാ.
ഉം.
ഓണത്തിന് ആഘോഷം ഇല്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് കറികളൊക്കെ ഒന്ന് കാണിക്കണ്ടേ പ്രേക്ഷകരെ.
അതെ.
അപ്പം ഞങ്ങളൊരു കൂട്ടുകറി തയ്യാറാക്കുവാണേ. ഇതിലൊരുപാട് അപാകതകളുണ്ടാകാം, എനിക്ക് അത്രയ്ക്ക് ഐഡിയ ഒന്നുമില്ല. എൻ്റെ ഐഡിയ വെച്ച് ഞാൻ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്ത് തരിക അഭിപ്രായങ്ങൾ.
ചെയ്യുവാണ്.
ഓക്കെ, തുടങ്ങാം, അല്ലെങ്കിൽ സമയം ഒത്തിരി ലേറ്റ് ആവും.
ഓക്കേ. ഉം.
അതുകൊണ്ടാണ് ഇപ്പം പല ഷൂട്ടുകൾ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇച്ചിരി ക്ഷീണിതയായിട്ടിരിക്കുന്നത് കേട്ടോ.
ലേറ്റ് ആയിപ്പോ. ഉം.
വൈകിട്ട് ആറ് മണിയായി.
അതെ.
ഓക്കെ,
ഓക്കേ.
കട്ടിയിട്ടെ
ഉം. ആദ്യം ചേനയാണ് എടുക്കണേ അല്ലേ?
ചേനയാ. കാ തൊണ്ട് കളഞ്ഞെടുക്കണം. അതാ. ഓ, കത്തി കയറണില്ല ചേനക്കട്ട്, കടുപ്പേ.
ഉം. ഉം. ചൊറിയാതിരിക്കാൻ.
എണ്ണ പുരട്ടുക കയ്യിൽ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എണ്ണയെന്ന് ഉറക്കം പിന്നെ ഇച്ചിരി വലുതാക്കിയാട്ടോ അരിയണത്.
ഉം. ആ. ഉം.
കുറച്ച് കഷണമായിട്ട് ഇതിൽ കിടക്കണം, അതുകൊണ്ടിയാ ഞാൻ കുക്കറിലാട്ടോ വേവിക്കണത്, എന്നാലേ വെന്ത് കിട്ടുകയുള്ളൂ ഈ പ്രത്യേകിച്ച് ചേന.
ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ടാണ് രണ്ടും കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വിസിലടിപ്പിക്കാം, അപ്പോൾ സാധനം വെന്ത് കിട്ടും.
ഉം, ഉം, ഉം.
ദേ കായും ഉണ്ട്, ഏത്തക്കായ കാണിച്ചില്ലേ, അത് നമുക്കിതിൽ വെച്ച് തന്നെ കട്ട് ചെയ്യാം.
ഉം, ഉം, ഉം. അതെ.
ഈ ഇതുപോലെ ഏതാണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കറ പോകാൻ അതറിയാലോ, വെള്ളത്തിലേക്ക് ഇടാം കേട്ടോ.
ആ.
എന്നിട്ട് കഴുകി വാരിയെടുത്ത് കുക്കറിലൊരു രണ്ട് വിസിലടിപ്പിച്ച് നോക്കാം.
ഉം.
കറയാ കറയാ.
കറ ആ. ഉം. പച്ചയല്ലേ?
ആ, അതെന്നാന്നറിയാമോ, ഈ കത്തിയും കൊണ്ട് തൊണ്ട് കളഞ്ഞായിരുന്നു, തൊലി കളഞ്ഞായിരുന്നു, പൊളിച്ചെടുത്തായിരുന്നു.
ഉം.
അപ്പം അതിലെ കറ പറ്റിയത് അത് നമുക്ക് കഴുകി ശരിയാക്കാം.
ഉം, ഉം, ഉം.
പിന്നെ പച്ചക്കായ്ക്ക് എപ്പോഴും കറയുണ്ടാവും എന്ന് എല്ലാവർക്കും അറിയാലോ. ദേ കത്തിയിലെ കറയാട്ടോ പറ്റിയത്.
ഉം. ആ.
ചേന അത്രയും വലിപ്പമായതുകൊണ്ടേ കായും ഇച്ചിരി വലിപ്പത്തിൽ ഒരുക്കാം കേട്ടോ. ഇതങ്ങനെ അധികം കുഴയ്ക്കൂല കേട്ടോ ഈ കറി.
ഉം ഉം ഉം. ആ.
ഒരുപാട് കുഴ സദ്യക്ക് ഓർക്കണില്ല, അധികം കുഴച്ചല്ല, കഷണായിട്ടിങ്ങനെ പ്രോമിനൻസി കാണും അതിൽ.
ഉം.
നിനക്കിഷ്ടമായിരിക്കും മധുരമൊക്കെ ചേർക്കണമുണ്ട് ശർക്കര.
അതെ അതെ അതെ.
ദേ കുക്കറിലേക്ക് ഇടാം. കുറച്ച് വെള്ളം അതിലുണ്ട്. വെള്ളം ചിലപ്പോൾ ഇച്ചിരി, ആ വേണ്ട, ഇനി വെള്ളം വേണ്ട കേട്ടോ.
ഉം.
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടത് കാണിക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിക്കാൻ വെക്കണ വിധേ.
ഉം. അതെ.
ഈ ചേനയുള്ളത് കൊണ്ട് ചേനയ്ക്ക് ഇച്ചിരി വേവ് കാണും. ഇപ്പം കിട്ടണ ചേന വേവ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എൻ്റെ മനസ്സിലിരിക്കണത് രണ്ട് വിസിലടുപ്പിച്ചാൽ വേവുമായിരിക്കും എന്നാണ്.
അതെ.
നമുക്കത് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി കഷണം ഇങ്ങനെ കഷണമായിട്ട് കിടക്കണമല്ലോ കൂട്ടുകറി ആകുമ്പോൾ, ഉടങ്ങി പോകരുത് മെഴുക്കുവരട്ടി പോലെ.
ഉം ഉം ഉം. അത് പാടില്ല. ഉം.
അപ്പം നമുക്കൊന്ന് നോക്കാം കേട്ടോ.
ഉം.
നമുക്ക് കിച്ചണിലേക്ക് പോകാം പോകാം.
പോകാം.
ദേ ഉപ്പിടുവാണേ, ഇച്ചിരി വെള്ളം കുറച്ചത് ഞാൻ ഉപ്പിട്ട് മിക്സ് ചെയ്ത് പറയാം മൊത്തം.
ഇച്ചിരി വെള്ളം കുറച്ചൂല്ലേ? ഉം.
ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി എന്ന് വെച്ചാൽ ഇതിനാവശ്യമുള്ള തേങ്ങ ഒതുക്കുമ്പോൾ ഇല്ലേ ഈ സംഗതികളൊന്നും ചേർക്കൂല, അതുകൊണ്ടാട്ടോ.
ഉം ഉം ഉം. ഉം. ആ ആ ആ.
പിന്നെ ഇതിന് കൂട്ടുകറിക്ക് എരിവ് അങ്ങനെ പാടില്ലല്ലോ അധികം, അതിന് മധുരിപ്പും ഒരു തേങ്ങ വറുത്തതിൻ്റെയൊക്കെ ടേസ്റ്റല്ലേ വേണ്ടത്.
അതെ അതെ അതെ.
അപ്പം അധികം എരിവുണ്ടാവില്ല. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ഒരെണ്ണം പിളർന്നിടും, ഒരെണ്ണം മാത്രമേ ഇടുകയുള്ളൂ കേട്ടോ.
ഉം ഉം ഉം.
ഞങ്ങൾക്ക് എരിവ് വളരെ കുറവുള്ള കൂട്ടരാണ്. അപ്പോൾ എരിവ് മുളക് പൊടി.
അതെ.
ഇനി നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തേച്ച് ഇളക്കി മിക്സ് ചെയ്തേച്ച് ഗ്യാസ് ഓൺ ചെയ്യാം.
ഉം.
എന്നിട്ട് രണ്ട് വിസിലടുപ്പിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യും കേട്ടോ.
ആ.
അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ നമുക്കൊരു വിസിലോടെ അടുപ്പിക്കാം.
അതെ.
അതെ
എല്ലാരും ഓണം സ്പെഷ്യൽ എന്തൊക്കെയാണ് ഒരുക്കണ്ടേന്നൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയോ?
കുറവായിരിക്കും എല്ലാവർക്കും തോണം.
ഉം.
ഒരു കാര്യം മറന്നു പോയതുകൊണ്ട് കുക്കർ തുറക്കേണ്ടതായി വന്നു.
ഉം.
വെയിറ്റ് ഇട്ടില്ലായിരുന്നു. ദേ ഒരു മുളക് പിളർന്ന്, നമ്മുടെ സ്വന്തം പച്ചമുളകാട്ടോ അപ്പടെ.
ഉം ഉം ഉം. ആ ആ. അപ്പൊ അധികം ഇടണ്ട കേട്ടോ, എരിവുണ്ടാവും.
ആ ആ ഒരു മുളക് ചെടി പോയി.
ഉവ്വോ.
അതപ്പം മരുന്ന് തെളിച്ച് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാവൂന്നറിയില്ല. ചോട്ടിലൊക്കെ അതിൻ്റെ എന്തോ കൃഷിഭവനിൽ നിന്ന് തന്നെ മരുന്ന് ഒഴിച്ചിട്ടുണ്ട്.
ഉം.
നിറച്ചും മുളകും ഉണ്ടായിരുന്നു. ആ മുളകപ്പം പറഞ്ഞു എടുക്കണ്ടെന്ന്, വാടി നിന്ന് കേടുവന്ന് പോയത് കൊണ്ട് അത് മൊത്തം അത് വീണ് പൊക്കോട്ടെ, ചെടി കിളുത്ത് വരുവാണെങ്കിൽ പിന്നെ രണ്ടാമത് ഉണ്ടാവുകയാണെങ്കിൽ.
ഉം. ഉം ഉം ഉം.
അപ്പം ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ ചെടി. അപ്പം ഇനി തേങ്ങ ഇരണ്ടട്ടെ, വെയിറ്റ് ഇടാറാകുമ്പോൾ ഇടാം കേട്ടോ.
അതെ.
ഓക്കെ, വെയിറ്റ് ഇടണം മോനെ.
ഉം. ഏ, പഴയ ഇരിപ്പുണ്ടല്ലോ.
ഏത്തപ്പഴം മേടിച്ചതാ ജോൺസൺ ചേട്ടൻ്റെ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ നിന്ന്.
ഉം. ഉം ഉം ഉം.
അപ്പം മേടിച്ചുകൊണ്ട് വന്നതാ. നല്ല പഴുത്താ, നാളെ പുഴുങ്ങാം. ചിരണ്ടട്ടെ കേട്ടോ.
ഉം.
ക്ലീൻ ചെയ്താട്ടോ നാക്ക്, ഇതിൻ്റെ നാക്ക് മാത്രം.
ഉം.
പെയിൻ്റൊക്കെ പോയതാണെങ്കിൽ ഒരു ചെരുവ പുതിയത് ഒരെണ്ണം എടുക്കാറായിട്ടുണ്ട്.
ആ.
അല്ലെങ്കിൽ കുര്യാക്കോ ചേട്ടൻ വരുവാണെങ്കിൽ ഇത് പെയിൻ്റ് അടിപ്പിക്കാം. ഇല്ലെങ്കിൽ ഒരെണ്ണം മേടിക്കണം. ഇനി പെയിൻ്റ് അടിക്കൽ ഉടനെ ഇല്ല, പെയിൻ്റ് അടിയെല്ലാം കഴിഞ്ഞ് പോയില്ലേ.
ഉം ഉം ഉം.
അപ്പം ചിരണ്ടട്ടെ എന്നാ.
അതെ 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 അതെ. ഉം.
ഓക്കെ, ഒതുക്കിയാട്ടോ ഇതെടുക്കുകയുള്ളൂ, അരയ്ക്കൂല.
ഉം ഉം ഉം.
കൂട്ടുകറിക്ക് ഒതുക്കല.
ദേ ഒരു തരി ജീരകം. ദേ
ഉം.
ജീരകം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കറി വെക്കണ ജീരകം ഇത് കേട്ടോ, മോരുകറിയുടെ ഒക്കെ കറി വെക്കണത് പെരുംജീരകം അല്ലാന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ. അതെ.
ജീരകം ഇട്ടു. പിന്നെ ഒതുക്കും കേട്ടോ പാടുള്ളൂ.
ഉം ഉം ഉം.
ഇത് തേങ്ങയുടെ പൊരിയത് ഇത് നമ്മൾ ആ ആ അതെ അതെ മിക്സ് ചെയ്ത്.
ഒരു പുഴുക്ക് പോലെയാല്ലേ ഇത് ഇരിക്കണേ കൂട്ടുകറി.
പിന്നെ പുഴുക്കിന് തേ ഏതാണ്ട് ഈ തേങ്ങയൊക്കെ വറുത്തിടണോണ്ടേ എരിശ്ശേരിയുടെ ഒക്കെ ഒരു മോഡൽ വരും അല്ലേ?
ഉം ഉം ഉം. ഉം. ആ ആ ആ ആ. അതെ അതെ അതെ.
എരിശ്ശേരിക്ക് നമ്മൾ പയറാ ചേർക്കണം, ഇതിന് കടലയാന്ന് മാത്രം.
കുറേ നാളായി നമ്മൾ കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ?
അല്ല, ഉണ്ടാക്കാറില്ല ഇവിടെ, തീരെ കുറവ്, അങ്ങനെ ഉണ്ടാക്കലില്ല.
ഉം. ഉം.
ഒന്നാമത് ഇങ്ങനത്തെ കറികളോട് അപ്പയ്ക്ക് അത്ര താല്പര്യമില്ല. എനിക്കും വലിയ എനിക്ക് സാമ്പാറും അവിയലും അങ്ങനെയൊക്കെ ഉള്ളത് എനിക്ക് താല്പര്യം.
ഉം.
ഈ കറിയോട് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഇഷ്ടമുള്ള കറികളല്ലേ നമ്മൾ ഉണ്ടാക്കി സാധാരണ കഴിക്കണേ.
അതെ.
അപ്പോൾ ഒരു തരി വെള്ളം ഒഴിക്കണം. പിന്നെ ഒരു പൊടിക്ക് എരിവ് മുളക് പൊടി ഇട്ടേക്കാം, പൊടിക്ക് മാത്രം കേട്ടോ.
ഉം ഉം ഉം.
ഇതിന് എരിവല്ലല്ലോ മുന്നിൽ നിൽക്കണ്ടേ. കഷ്ണത്തിന് പിടിക്കാൻ മഞ്ഞപ്പൊടിയും എരിവ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ദേ ഇത് മതി.
ഉം. ഉം.
ഇച്ചിരി എരിവ് മുളക് പൊടി സ്വല്പം, അത്രയും സാധനം ഉള്ളത് മതി.
സ്വല്പം. മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട അല്ലേ?
വേറെ ഒന്നും വേണ്ട, അത് കഷ്ണത്തിൽ ചേർത്തിട്ടുണ്ട്.
ഉം.
ജീരകം മാത്രം, എരിവ് മുളക് പൊടി, തേങ്ങ, ഉള്ളിയൊന്നുമില്ല അതിന്.
ഉം ഉം ഉം. ഇല്ല. ഉം.
നമ്മുടെ രീതി അത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചെയ്യണം കൂട്ടുകറി.
ഉം. ചെയ്യണം.
ഒതുക്കിക്കൊണ്ട് വരാം, തുറന്നു നോക്കാം. ദേ വെയിറ്റ് മാറ്റി.
തുറന്ന് നോക്കാം. ഉം. ഉം. ഉം.
സ്പാറ്റിലെടുത്തുകൊണ്ട് വരാം.
ആവശ്യത്തിന് വെന്തു.
വെന്ത് വെന്തു വെന്തു, ഇത് മതി. ഞാൻ ഈ മരത്തിൻ്റെ എടുത്തുകൊണ്ട് വരാം, അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ പുറല് വീഴും, അതുകൊണ്ടാണ്.
ഉം. ആ.
ദേ ഒന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ.
ആ.
ധാരാളം, ഒരു കുഴപ്പമില്ല.
ഉം.
ഇനി നമുക്കേ ഞാനിത് മിക്സ് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവരട്ടെ.
ആ.
അപ്പം ഞാൻ ഒന്ന് രണ്ട് സംഗതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത്.
ഏഹേ. ആ ആ ആ.
അതിങ്ങ് എടുത്തോണ്ട് വരാം. അപ്പം കാര്യങ്ങൾക്കൊരു ചേഞ്ച് വരുവാ.
<laughs>
കുക്കറിൽ വേവിക്കാൻ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടാനാ. സമയം ഇപ്പം ആറേ മുക്കാലാവണം.
ആ.
ആറു മണിക്ക് നമ്മൾ സ്റ്റാർട്ടായതാ.
അതെ അതെ അതെ.
ഇച്ചിരി വെള്ളം കുക്കറിലുണ്ട്.
ഉം ഉം ഉം.
ദേ നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള നമ്മുടെ നല്ല കൽച്ചട്ടിയിലേക്ക് ഇവനെ അങ്ങ് മാറ്റി.
അതെ.
കണ്ടോ? ദേ
പരമ്പരാഗതമായ ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കുന്ന ഒരു കറിയല്ലേ?
ആ ആ
അപ്പൊ അതിന്റെ ചട്ടിയും പരമ്പരാഗതമായ ചട്ടി ഇരിക്കട്ടെ.
വേവിക്കണതും ഇതിലായിരിക്കേണ്ടിയിരുന്നു, പക്ഷെ താമസം വെന്ത് കിട്ടാൻ.
അതെ അതെ.
അതുകൊണ്ട് മാത്രമാണ് കുക്കറിൽ ഇത് രണ്ട് വിസിലിന് സാധനം വെന്തു.
വെന്തു. ഉം.
ഇനി നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെ ചേർത്താ ഒതുക്കിയേക്കണേന്ന്.
ഉം.
ആ അരപ്പ്, അരപ്പെന്ന് പറയാൻ പറ്റില്ല, ആ മിക്സ് ഇതിലേക്ക് ചേർക്കണം. ദേ എന്നിട്ടത് പച്ച മണം മാറിക്കിട്ടണം ഇതിൻ്റെ.
ചേർക്കും. ഉം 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 ഉം.
അതിന് ശേഷമാണ് തേങ്ങാപ്പീരയുടെ കേട്ടോ, അതെ തേങ്ങാപ്പീരയുടെ അതേ.
ഉം.
അതിന് ശേഷമാണ് പിന്നെ ചേർക്കേണ്ട സംഭവങ്ങൾ ചേർക്കണം കേട്ടോ.
ഉം ഉം ഉം.
അതും കാണിച്ചു തരാം. നിൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇതിൽ മധുരം ചേർക്കണമല്ലേ, ശർക്കര.
ആ, അതെ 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 അതെ.
നമ്മൾ ഉദ്ദേശിച്ചേക്കാളും ഇച്ചിരി കഷണം വെന്ത് പോയി കേട്ടോ.
ആ.
അത്രയും വേവുണ്ടായിരുന്നു. രണ്ട് വിസിലടിച്ച് ആവി പോകുന്നവരെ ഒന്ന് വെച്ചു. ആവി നമ്മൾ സ്പൂൺ വെച്ച് മാറ്റിയേച്ച് തുറന്നായിരുന്നെങ്കിൽ കഷണം കഷണമായിട്ട് തന്നെ കിടന്നേനെ.
ഉം, ഉം, ഉം.
ഇച്ചിരി കഷണമായിട്ട് കിടക്കണതാണ് എപ്പോഴും ഇതിൽ നല്ലത്.
നല്ലതാ.
ഇനി അരപ്പ് വേവട്ടെ കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ദേ ഇവനെ ചേർക്കണം.
ആ, കടല.
കടല, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടല. എല്ലാം കഴിയുമ്പോൾ ഇതിന്റെ ഉപ്പ് നോക്കണം. ഏറ്റവും ലാസ്റ്റ് ചേർക്കാം തേങ്ങ വറുത്തത്. പിന്നെ മധുരം നമുക്ക് ചേർക്കുമ്പോൾ കാണിക്കാം ശർക്കര കേട്ടോ.
അതെ.
അരപ്പ് വേവട്ടെ കേട്ടോ.
ഉം.
അരപ്പ് വെന്ത് കഴിയുമ്പോൾ ബാക്കി മിക്സിങ്. ഡെയിലി നമുക്ക് കടല വേവിച്ച് വെച്ചേക്കണം. ഉപ്പ് പറ്റിച്ച കടലയാട്ടോ, ഉപ്പി പറ്റിച്ച കടല.
ഉഹും. ഉം, ഉം, ഉം. ഉഹും.
ഇനി നമുക്ക് ഒരു സംഭവം ഇതിലേക്ക് ആഡ് ചെയ്യണം മധുരത്തിന്. അത് ഞാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ, എടുത്തോണ്ട് വരാം.
ഉം. അതാണ് എൻ്റെ ഹൈലൈറ്റ്.
അതെനിക്കറിയാം, ലാസ്റ്റാ തേങ്ങ വറുത്ത് ചേർക്കണം കേട്ടോ.
ആ.
എനിക്കറിയാം നിന്റെ ഹൈലൈറ്റ്. എടുത്തോണ്ട് വരട്ടെ എന്നാ.
ഉം. മെയിൻ ഇൻഗ്രീഡിയന്റ് ഞാൻ കാത്തിരിക്കുന്നത് ശർക്കരയാണ്.
ഇപ്പോൾ വരും അണിയറയിൽ, ഇപ്പോൾ കൊണ്ടുവരാട്ടോ.
ഉം. നന്നായിട്ടങ്ങ് ഇട്ടോ.
നന്നായിട്ടുള്ള ചിലപ്പോൾ അപ്പയ്ക്ക് ഇഷ്ടപ്പെടൂല.
ആ.
എടുത്തോണ്ട് വരാം. ഞാൻ കുറച്ച് ശർക്കര ചീകി എടുത്തു.
ആ.
ഇത് മറയൂർ ശർക്കര ആയതുകൊണ്ട് കല്ലില്ല, ഉപ്പില്ല.
ആ, ആ, ആ.
ഇത് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫുള്ളിതിലിടേണ്ടി വരൂല, കുറച്ചിട്ടേച്ച് നമുക്ക് ഇളക്കി നോക്കാം.
ഉം, ഉം, ഉം.
ഇതുമായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് മധുരം കേട്ടോ.
ഉഹും.
കംപ്ലീറ്റ് മധുരമായ കറിക്കൊരു സുഖം ഉണ്ടാവൂലല്ലോ.
അതെ, അതെ.
അപ്പം ഞാൻ അഭിപ്രായം പറഞ്ഞല്ലോ, ഇച്ചിരി വേവ് കൂടി പോയി, ഇത്രയും വേവരുതായിരുന്നു, കഷണം വിട്ട് വിട്ട് കിടക്കണമായിരുന്നു.
ഉം.
അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വെന്ത് പോയി.
അതെ.
അപ്പം ദേ മിക്സാക്കാം.
ഉഹും.
മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് ശർക്കരയായിട്ടൊന്ന് ലയിച്ച് ചേരണം, ഒന്ന് ബ്ലെൻഡായി വന്ന.
ഉഹും. ഉഹും.
അത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തത് അതിലേക്കിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. പിന്നെ കറി സൂപ്പർ അല്ല, പിന്നെ കറി കഴിക്കാനെടുക്കുക.
ആ.
കൽച്ചട്ടിയിൽ തയ്യാർ.
ക്യാമറ ആണോ? ഞാനൊന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ.
എല്ലാം ചേർത്തില്ല, ഇനിയും ചേർക്കാനുണ്ട് മെയിൻ താരം.
ഉം. ഉം. സംഗതി ക്യാമറ കേട്ടോ.
ഇനി തേങ്ങ വറുത്തത്
ആ. ഇവനാണ് ഫൈനൽ ടച്ചപ്പ്.
ഫൈനൽ ടച്ചപ്പ്.
ഫൈനൽ ആണെങ്കിൽ ഇവൻ നിസ്സാരക്കാരനല്ല.
അതെ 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 അതെ.
ഇവന്റെ ഒരു ഗുണം ശരിക്കും ഇതിനകത്ത് വരണം.
ഇങ്ങനെ കാണിച്ചത് ഇങ്ങനെയല്ല കേട്ടോ കിടക്കേണ്ടതാ.
ഉം.
നിങ്ങൾ നീ പടം എടുത്തോ, അതിന് ശേഷം നമുക്ക് ഇവനെ മിക്സ് ആക്കാം.
മിക്സ് ആക്കാം. മിക്സ് ആക്കിക്കോ. മിക്സ് ആക്കി കഴിഞ്ഞിട്ടാണത് ശരിക്കും പടം എടുക്കേണ്ടത്.
ആക്കിക്കോട്ടെ. അതെ, ഞാൻ ഇളക്കുവാട്ടോ.
ഉം. വേപ്പിലയും ഇട്ടു.
വേപ്പില ഇട്ടു. വറുത്തതിൽ വേപ്പിലയുണ്ട്, അതുകൂടാതെ കുറച്ച് വേപ്പില ഈ വേവിച്ച അരപ്പിലേക്ക് ഞാൻ ചുമ്മാ, അരപ്പിലേക്കല്ല ഈ കൂട്ടിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
കൈ ഫോട്ടോ എടുക്കാൻ പിന്നെ അങ്ങോട്ട് ഇളക്കട്ടെ, എനിക്ക് കണ്ണ് കാണാൻ മേല, രാത്രി ആയതുകൊണ്ട്. ആ നീ ഇള എല്ലാം നീ പിടിച്ചോ, പതുക്കെ ഇളക്കി കാണിക്കാം കേട്ടോ.
ഉം. ഉം.
ഇളക്കിക്കോട്ടെ.
ഉം.
ദേ ഫൈനൽ മിക്സിങ്.
പതുക്കെ. ഉം.
അങ്ങനെ നമുക്ക് നമുക്കറിയാവുന്ന രീതിയിൽ നമ്മളൊരു കൂട്ടുകറി തയ്യാറാക്കി. ദേ കഴിഞ്ഞു.
കൂട്ടുകറി തയ്യാറാക്കി കഴിഞ്ഞു. ഉം.
ഇനി ഉപ്പും എരിവും പുളിയും, പുളിയില്ല കേട്ടോ, ഉപ്പും എരിവും ഇല്ല.
ഉം.
അതിൻ്റെ ടേസ്റ്റും ഒക്കെ ഒന്ന് നോക്കണം എങ്ങനെയാന്നുള്ളത്.
നോക്കണം. ഉം.
ഇപ്പോൾ ഒരു സ്പൂണിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. തേങ്ങ വറുത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയാണെന്നൊന്ന് അറിയണ്ടേ.
ഉം.
അപ്പം ഞങ്ങളിനി നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാനും കാണിക്കാനുമായിട്ട് ഡിസ്പ്ലേക്ക് എടുക്കുക.
ഉം. അതെ, അമ്മ സ്പെഷ്യൽ കൂട്ടുകറി.
അതേ കൂട്ടുകറി
കൂട്ടുകറിക്ക് ഓരോ നാട്ടിലും പ്രത്യേകതകളുണ്ടാവും കേട്ടോ.
ഉണ്ടാവും. ഞങ്ങൾ ഞാൻ പറഞ്ഞു,
അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഏത് രീതിയിലാണ് ഉണ്ടാക്കണേന്നുള്ളത് കമന്റ് ചെയ്യുക.
ഞാൻ ആ പറയുക അല്ലേ, ആ ഞാൻ ഒരിക്കലും കൂട്ടുകറി ഉണ്ടാക്കിയ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ലേഡി അല്ല.
അതെ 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 അതെ.
അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതിൻ്റെ കാരണം ഞാനിത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
അപ്പം ഞങ്ങളുടെ രീതിയിൽ ഞങ്ങളൊന്ന് തയ്യാറാക്കി, പക്ഷേ ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രധാന കാരണം കായും ചേനയും വാങ്ങിച്ചത് ഫ്രഷായിട്ടുള്ള സാധനമായിരുന്നു കൊണ്ടുവന്നത്.
ഉണ്ട്. അതെ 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 അതെ
അതുകൊണ്ട് സാധനം ഫ്രഷാണെങ്കിൽ എപ്പോഴും ഉണ്ടാക്കണ ഐറ്റത്തിനും അതിൻ്റേതായ ഒരു രുചി ഉണ്ടാകും.
അതെ.
ഒരു മിനിറ്റ്, ഇതിൻ്റെ അടപ്പ് കൊണ്ടുവന്ന് ഇതൊന്ന് മൂടട്ടെ, പ്രാണി വീഴും.
ആ,
എന്നിട്ട് പടം എടുക്കാം കേട്ടോ. അപ്പം മമ്മാസ് കിച്ചണിൽ തയ്യാറാക്കിയിരിക്കുന്ന കൂട്ടുകറി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മെൻഷൻ ചെയ്യുക.
അതെ.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ വരുത്തണമെന്നുണ്ടെങ്കിൽ വരുത്തി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അത് നോക്കാലോ. പക്ഷേ ഒരു നഗ്നസത്യം ഞാൻ പറയാം, സാമ്പാറും മീൻകറിയും അവിയലും മോരുകറിയും സാധാരണ മെഴുക്ക് പുരട്ടിയും ഒന്നും ഉണ്ടാക്കുന്നത് പോലെ ഞങ്ങളുടെ കിച്ചണിൽ ഇത് സാധാരണയായിട്ട് ഉണ്ടാക്കാറില്ല എന്നുള്ളൊരു നഗ്ന സത്യം നിങ്ങളുമായിട്ട് ഞാൻ ഞാൻ പങ്കുവെക്കുകയാണ്.
ആ, പങ്കുവെക്കുകയാണ്. ഉം. പക്ഷെ സംഗതി നന്നായിട്ടുണ്ട്, ഞാൻ കഴിച്ചു.
ഉള്ള കാര്യം തുറന്നു പറയാം, അങ്ങനെയല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാ, അത്രേ ഉള്ളൂ.
ഉം. അതെ, ഇനി നമുക്ക് ചോറ് വിളമ്പുമ്പോ കാണാം.
ഓക്കെ, കാണാം. അപ്പയ്ക്ക് ഒരു സ്പൂണൊന്ന് കൊടുത്ത് അപ്പ അവിടെ കമ്പ്യൂട്ടറിൽ ഇടതടവില്ലാതെ പണിതുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ,
അപ്പം നമുക്കൊരു സ്പൂണൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, എന്നിട്ട് അഭിപ്രായം ചോദിക്കാം.
കൊടുക്കാം. ഉം.
ഇങ്ങനെ ഇടുവാ,
ആ, ഇട്ടോ ഇട്ടോ.
ഇനി മാറ്റുക കേട്ടോ.
ആ,
കൽച്ചട്ടി തന്നെ ഇരിക്കട്ടെ. ഓണം വൈബാ.
ഓണം വൈബ്, ഓണം സ്പെഷ്യൽ കൂട്ടുകറി.
ഇളക്കട്ടെ കേട്ടോ. കൂട്ടുകറി ശരിയാക്കി വെച്ചേച്ചെടുക്കാം.
ഉം.
വലിയ കുഴഞ്ഞില്ല അല്ലേ?
ഉം.
കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ പോകാം.
ഇത് അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട പാകാ.
ഇച്ചിരൂടെ വിട്ടിരിക്കുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ലതാന്നാട്ടോ എനിക്ക് തോന്നണേ.
അങ്ങനെ നമ്മുടെ കൂട്ടുകറി അതെ റെഡിയായത് നിങ്ങൾ കണ്ടല്ലോ.
ഞങ്ങളുടെ കൂട്ടുകറി അല്ലേ, കണ്ടല്ലോ.
ഇനി നമുക്ക് ചോറ് വിളമ്പുമ്പോ അങ്ങ് എടുക്കാം.
ഇപ്പം എടുക്കുക എടുക്കുക കേട്ടോ, ചോദിക്കാം.
ഉം. എന്നിട്ട് അപ്പയോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോ നല്ല കറക്റ്റ് പാകമായി, അപ്പയ്ക്ക് ആവശ്യമുള്ള രീതിയിൽ കുഴഞ്ഞിട്ടുമുണ്ട്.
അത് ആ അതെന്നാന്നറിയാമോ, അതിങ്ങനെ ഈ അതിലിരുന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴേ കുറച്ച് ഇങ്ങനെ കുഴഞ്ഞത് നേർ രീതിയിൽ വന്നു.
ഉം. ഉം. അതെ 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 അതെ.
അതുകൊണ്ടാ നേർ രീതിയിലെന്ന് പറഞ്ഞാൽ കുഴച്ച് കുറച്ച് മാറി വന്നു.
ഉം. ആ,
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നേർ രീതിയിൽ വാക്കുകളൊക്കെ മണി ഒമ്പതരയായി, കുറച്ചൊക്കെ തെറ്റും.
ഉം.
സദയം എല്ലാ പ്രേക്ഷകരും ക്ഷമിക്കുക.
ക്ഷമിക്കുക.
കാരണം പല പല ഷൂട്ടുകൾ കഴിഞ്ഞിട്ടുള്ള ടൈമാണ്. ഒരു ഷൂട്ടെന്നുമല്ല, നിങ്ങൾക്കറിയാലോ സാറ്റർഡേ സൺഡേ എങ്ങനെയാണെന്ന് ഞങ്ങൾ പറയാറില്ലേ നിങ്ങളോട്.
അതെ.
അപ്പം അതുകൊണ്ട് സദയം ഒന്ന് ക്ഷമിച്ചേക്കുക.
ഉം. അതെ.
പുഴുക്ക അല്ല കൂട്ടുകറി, പിന്നെ നമ്മുടെ പതിവ് മാങ്ങാത്തൊലി, പച്ചച്ചെമ്മീൻ തേങ്ങ അരച്ചത്.
അതെ.
ദേ അത് ഒഴിക്കാം. ദേ അത് അപ്പയ്ക്ക് അത്ര ഇഷ്ടമല്ല, പുളി ഉള്ളത് കൊണ്ടാണ്.
ഉം. അതിന്റെ ആരാധിക ഞാനാ.
ഞാനും അതെ. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുകൊണ്ടത് കുറച്ച് ഒഴിച്ചോളൂ.
ഉം.
രണ്ട് പിന്നെ അപ്പയ്ക്ക് വെളുത്തുള്ളി പിക്കിൾ.
ഉം, ഉം, ഉം.
അതോടുകൂടി ഇന്നത്തെ പരിപാടി ക്ലോസ്.
ക്ലോസ്.
ഇനി നാളെ നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ, അല്ല ശുഭപ്രതീക്ഷ മുന്നോട്ട് നയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് വീഡിയോ നിർത്താം.
ശുഭപ്രതീക്ഷയാണല്ലോ മുന്നോട്ട് നയിക്കുന്നത്. <laughs> ഉം.
ഇന്നത്തെ പരിപാടി നിർത്താം. ക്ലോസ്. ശുഭ.
നിർത്തണേന് മുമ്പ് അപ്പയോട് ചോദിക്കണം.
ആ അത് ശരിയാണല്ലോ.
ഉം.
ഞാൻ അടുക്കളയിൽ നിന്ന എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.
നേരുന്നു.
ഓക്കെ,
<laughs>
ബാപ്പയ്ക്ക് കൊടുക്കാം.
അപ്പ ഇനി എന്തൊക്കെയാണോ പറയണേ?
അറിയില്ല.
ഓണം സ്പെഷ്യൽ കൂട്ടുകറിയാ.
ഓഹോ,
എങ്ങനെയുണ്ടെന്ന് നോക്കി. ഒരു നേർത്ത മധുരമുണ്ട്.
എന്നാൽ എനിക്ക് താല്പര്യമില്ല.
അതെന്താ അപ്പയ്ക്ക് മധുരം തീരെ ഇഷ്ടല്ലേ?
അല്ല, ചോറിൻ്റെ കൂടെ മധുരം തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, കൂട്ടുകറിയിൽ വരും നേർത്ത മധുരം.
നേരത്തെ മധുരം കുഴപ്പമില്ല, പക്ഷെ മധുരം ഫീൽ ചെയ്യരുത്.
ഉം.
മധുരം മറ്റ് ചേരുവകളുടെ കൂടെ ചേർന്ന് അതിനൊരു ഫൈൻനെസ് വരുത്താൻ മധുരം ആവശ്യമാണ്.
ഉം. അതെ.
പക്ഷെ മധുരം ഫീൽ ചെയ്യരുത്.
ഉം. അതാ അങ്ങനെ ഫീലിംഗ് ഇല്ല. എന്റെ പരുവത്തിൽ ഇച്ചിരി കൂടി മധുരം ആവാം. ഓണത്തിന്റെ സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാട്ടോ.
മധുരം ഇച്ചിരി മുന്നിട്ടുണ്ടാവും.
അത് പാകാന്നേ, അത്രയും വേണം കൂട്ടുകറിക്ക്.
അതല്ല, ഈ മറ്റ് പുളികളും മറ്റ് ചേരുവകളും വരുമ്പോൾ ഈ മധുരം വരുമ്പോൾ അത് അതിനകത്ത് മിക്സ് ബ്ലെൻഡ് ആവാതെ വരും.
അല്ല, അത് ആ കറിയുടെ ഒരു രീതിയാണത്, അല്പം മധുരം വേണം എന്നുള്ളത്. ഇപ്പൊ ഈ മധുരക്കറിയൊക്കെ ഉണ്ടാക്കണ പോലെ ഈ കറിയുടെ ഒരു രീതി അത്, അല്പം മധുരം.
വേറെ കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്, റിച്ച്നെസ് ഉണ്ട്.
ഉം. <laughs>
എനിക്ക് തോന്നുന്നു ഒരു സ്വല്പം മധുരം വേണമെങ്കിൽ കുറച്ചാവും തോന്നുന്നു.
ഉം.
പക്ഷെ അതൊരു നല്ല കറിയാണ്.
അതെ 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 അതെ. അത് ഈ നല്ല ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
നല്ല ചേരുവകളാണല്ലോ, മത്തങ്ങായും മറ്റതും മറിച്ചതൊക്കെ വീഴുമല്ലോ.
മത്തങ്ങ ഇല്ല, ചേന, കായ, കടല.
ആ ചേന, മറ്റേ പീസ്, കടല, അതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഗതികളാണ്.
ഉം. ഉം.
അപ്പോൾ അത് രുചികരമാണത്.
വേണമെങ്കിൽ മധുരം ഇല്ലാതെ ഉണ്ടാക്കാം.
ഉം.
ഒരു പുഴുക്ക് ലുക്ക.
മധുരം അതിൻ്റെ മറ്റ് ചേരുവകളുടെ കൂടെ ചേർന്ന്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മറ്റ് ചേരുവകളുടെ കൂടെ ചേർന്ന് ആ കറിക്കൊരു ഫൈൻനെസ് കൊടുക്കുക, അതിനെ മധുരം ഉപയോഗിക്കാവുള്ളൂ.
ഉം.
പക്ഷെ എന്നാലും നല്ല കറിയാണ്.
ഉം.
ഓണത്തിൻ്റെ ആദ്യമാണോ?
അതെ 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 അതെ. ഓണത്തിന് നമ്മളുണ്ടാക്കിയ ആദ്യത്തെ കറിയാ.
ഓക്കെ.
ഞാൻ എപ്പോഴും അമ്മയുടെ വീഡിയോ എടുക്കുമ്പോൾ, അമ്മ കഴിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? അമ്മ ഓരോ കറികളും ഇങ്ങനെ എടുത്ത് ചോറിനകത്ത് കുഴച്ച് കുഴച്ച് കഴിക്കും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എപ്പോഴും എൻ്റെ ആഗ്രഹത്തിന് വിപരീതമായി അമ്മ ഓരോ കറിയും ഇങ്ങനെ തൊട്ട് നക്കി തൊട്ട് നക്കിയാണ് കഴിക്കണേ. കൂട്ടുകറിയും എൻ്റെ ഫേവറേറ്റായി മാറിയതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ശർക്കര ചേർത്തത്.
ഉം.
അല്ലെങ്കിൽ ഇതൊരു പുഴുക്കായിട്ട് കഴിക്കാം,
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരു സദ്യ സ്പെഷ്യൽ ഒരു കറിയായിട്ട് എങ്ങനെ വേണേലും ഇതിനെ കാണാം.
ഉം. എടുക്കാം.
നോർമലായിട്ടും കഴിക്കാം അല്ലേ? നോർമലായിട്ടും നമുക്ക് വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം.
ഉം. ഉം. ഉവ്വ. വീടുകളിൽ ഉണ്ടാക്കും കൂടുതലും.
ഉം.
നമ്മുടെ വീടുകളിൽ കുറവാണ് ഉണ്ടാക്കണേ.
ഉം.
പ്രത്യേകിച്ച് ഉണ്ടാക്കണ ഹിന്ദുസ് വീടുകളിൽ മിക്കവാറും ഉണ്ടാക്കും ഇത് കൂട്ടുകറി.
ഉം, ഉം. നല്ല കറിയാ കേട്ടോ.
ഉം. എനിക്കില്ലേ കൂട്ടുകറിയിലും ഇഷ്ടം സാമ്പാർ പോലെയില്ല.
ഉം. ഉം.
അത് ഊഹിക്കാലോ, അത് ഊഹിക്കാലോ.
എനിക്ക് മധുരമുള്ള കറികളോടൊരു പ്രത്യേക താല്പര്യം എനിക്ക്.
ഈ അപ്പച്ചൻ്റെ പോലെയാ ഇവിടുത്തെ അപ്പച്ചൻ അങ്ങനെയാ.
ഉം. എനിക്ക് ഭയങ്കര സ്വാദ് കൂടും എൻ്റെ നാവിന്.
ഉം.
എന്നെപ്പോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
ഇവിടുത്തെ അപ്പച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ഇഷ്ടമായിരുന്നു അങ്ങനെ. ഈ ചുമ്മാ ഇല്ലേ ഈ കഞ്ഞി കുടിക്കുമ്പോൾ അപ്പൻ ഈ മാങ്ങാ പുളി ഞാൻ പറഞ്ഞിട്ടില്ലേ, മുളകിട്ട് ഉള്ളി മുളകും ചതച്ച് കഴിക്കണം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
എനിക്കിഷ്ടമല്ല അങ്ങനത്തെ ഒന്നും. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊന്നും കഴിക്കാൻ.
ഉം. ഉം.
ചുമ്മാ തിന്നാനിഷ്ടം.